നമസ്കാരം. കേരള പോലീസിനൊരു വലിയ പിഴവ് സംഭവിച്ചിരിക്കുന്നു. ഗുണ്ടകളെ മനസ്സിലാക്കാൻ പോലീസിന് കഴിയുന്നില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഗുണ്ടകൾക്കെതിരെ വ്യാപകമായി പോലീസ് നടപടികൾ സ്വീകരിച്ചിരുന്നു. എന്നാൽ ചില ഗുണ്ടകളെ പോലീസിന് ഇപ്പോഴും കാണാൻ കഴിയുന്നില്ല. കഴിഞ്ഞ ഒന്ന് രണ്ട് ആഴ്ചകൾക്ക് മുമ്പാണ് അങ്കമാലിയിലെ ഒരു ഗുണ്ടയുടെ വീട്ടിൽ ഒരു ഡിവൈഎസ്പി കയറി ചെന്നു എന്നതിന്റെ പേരിൽ ആ ഡിവൈഎസ്പിയെ റിട്ടയർമെന്റിന് രണ്ട് ദിവസം മുമ്പാണ് അദ്ദേഹത്തെ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്യുന്നത്. എന്നാൽ പോലീസിനെതിരെയൊക്കെ നടപടി സ്വീകരിക്കുന്നുണ്ടെങ്കിലും ചില ഗുണ്ടകളെ പോലീസ് ഒരിക്കലും കാണാൻ ശ്രമിക്കുന്നില്ല. പട്ടാമ്പിയിലെ പ്രമുഖനായിട്ടുള്ള ഒരു ഗുണ്ട, അതിലപ്പുറം ഒരു വിശേഷണം അയാൾക്കില്ല. കണ്ണൻ പട്ടാമ്പി എന്നാണ് ഇയാളുടെ പേര്. ഇയാൾ പത്തോളം ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്. തൃശൂർ ജില്ലയിലെ എരുമപ്പെട്ടി, അതുപോലെ തന്നെ കുന്നംകുളം പോലീസ് സ്റ്റേഷനുകളിൽ, അതുപോലെ പട്ടാമ്പി പോലീസ് സ്റ്റേഷൻ, കേരളത്തിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ ഇയാൾ പ്രതിയായി കേസുകളുണ്ട്. അതുപോലെ തന്നെ കോടതി ഇയാളെ ശിക്ഷിച്ചിട്ടുമുണ്ട് ചില കേസുകളിൽ. ഇയാൾക്കെതിരെ കാപ്പ നിയമപ്രകാരം നടപടി സ്വീകരിക്കണം, ഇയാളെ നാട് കടത്തണമെന്ന് ബന്ധപ്പെട്ട പോലീസ് സ്റ്റേഷനിൽ നിന്നും ഇയാൾക്കെതിരായിട്ടുള്ള മുഴുവൻ കേസിന്റെ വിവരങ്ങളും ഉൾപ്പെടുത്തി മേലധികാരികൾക്ക് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. എന്നാൽ ഒരിക്കലും ഇവിടെ ഉന്നത അധികാരികൾ, ഏമാന്മാർ ഇയാൾക്കെതിരെ നടപടി സ്വീകരിക്കാൻ തയ്യാറായില്ല. എന്താണ് അതിന്റെ കാരണം എന്ന് എത്ര ചിന്തിച്ചിട്ടും മനസ്സിലാകുന്നില്ല. കണ്ണൻ പട്ടാമ്പി എന്നു പേരുള്ള സിനിമാ സീരിയൽ രംഗത്ത് ചെറിയ വേഷങ്ങളിലൊക്കെ അഭിനയിക്കുന്ന വ്യക്തിയാണ്. ഇയാൾക്കെതിരെയുള്ള ക്രിമിനൽ കേസുകളിൽ കൂടുതലും സ്ത്രീകൾക്കെതിരായിട്ടുള്ള അതിക്രമത്തിന്റെ പേരിലാണ്. എന്തായാലും ഇത്രമാത്രം കേസുകളിൽ ഉൾപ്പെട്ടിട്ടും നേരത്തെ ഒരു കേസിന്റെ അന്വേഷണ വേളയിൽ സ്വന്തം ജില്ലയിലേക്ക് പ്രവേശിക്കാൻ പാടില്ല എന്ന് ഹൈക്കോടതി പോലും നിർദ്ദേശിച്ചിരുന്നു. ഇയാളുമായി ബന്ധപ്പെട്ട അത്തരത്തിലൊരു ജഡ്ജ്മെന്റ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. എന്നിട്ട് പോലും കേരള പോലീസിലെ ഉന്നതന്മാർക്ക് ഇയാൾക്കെതിരെ കാപ്പ നിയമപ്രകാരം നടപടി സ്വീകരിക്കാൻ താല്പര്യമുണ്ടായിരുന്നില്ല. എന്തായാലും ആ പോലീസിനെ കണ്ണൻ ഇപ്പോൾ വെല്ലുവിളിക്കുകയാണ്, പോലീസിനെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. കണ്ണന്റെ അറുപതാം പിറന്നാൾ ഈ കഴിഞ്ഞ ദിവസമാണ് നടന്നത്. ഈ അറുപതാം പിറന്നാൾ ആഘോഷവുമായി ബന്ധപ്പെട്ട് കണ്ണന്റെ വീട്ടിലെത്തിയ അതിഥികളിൽ ഭൂരിഭാഗവും ഗുണ്ടകളാണ്. ഈ ഗുണ്ടകൾക്കൊപ്പം നിൽക്കുന്ന കണ്ണന്റെ ഫോട്ടോ പല വാട്സാപ്പ് ഗ്രൂപ്പുകളിലും ഇപ്പോൾ കറങ്ങി നടക്കുകയാണ്. എന്തായാലും ഇപ്പോൾ പോലീസിന് കുറച്ചൊക്കെ കാര്യങ്ങൾ ബോധ്യമായിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇപ്പോൾ കണ്ണന്റെ ബന്ധങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ ഗുണ്ടകളുമായിട്ടുള്ള അടുപ്പത്തെക്കുറിച്ചുമൊക്കെ പോലീസ് അന്വേഷിക്കുന്നു എന്നറിയാൻ കഴിയുന്നു. രഹസ്യാന്വേഷണ വിഭാഗം കണ്ണന്റെ കൂട്ടുകെട്ടുമായി ബന്ധപ്പെട്ട് അന്വേഷണങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. അറുപതാം വയസ്സിലും ഗുണ്ട ഗുണ്ട തന്നെയാണ്, സാമൂഹ്യ വിരുദ്ധൻ സാമൂഹ്യ വിരുദ്ധൻ തന്നെയാണ്. അതിലപ്പുറത്തേക്ക് വളരാൻ ഒരു മാറ്റം ഒരിക്കലും ഇത്തരം ആളുകൾക്ക് ഉണ്ടാകാൻ പോകുന്നില്ല എന്ന കാര്യം പോലീസ് മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം നിരവധി കുടുംബങ്ങളെ ഇയാൾ ഒരുപാട് പല നിലക്ക് വേട്ടയാടിയിട്ടുണ്ട്. ഒരുപാട് പരാതികൾ അത് പിന്നീട് അവസാനിപ്പിച്ചു പോയിട്ടുണ്ട്. കാരണം ഇയാളുടെ ഗുണ്ടാബന്ധം തന്നെയാണ് പലരും പരാതി പിൻവലിച്ചു പോകാൻ ഇവിടെ സാഹചര്യമുണ്ടായത്. ചിലരൊക്കെ വളരെ ശക്തമായി തന്നെ പരാതിയിൽ ഉറച്ചു നിന്നു. ചില പരാതികളൊക്കെ എത്രയോ മാസങ്ങൾക്ക് ശേഷമാണ് കേസായി മാറിയത്. എല്ലാ പരാതികളും അന്വേഷിച്ച് അതിൽ കഴമ്പുണ്ട് എന്ന് കണ്ട് പോലീസ് തന്നെ കുറ്റപത്രം സമർപ്പിച്ചു. ഒരു സ്ഥിരം ശല്യം എന്നുള്ള രീതിയിൽ കണ്ണനെ കുറിച്ച് പോലീസിന് കൃത്യമായൊരു ബോധ്യമുണ്ട്. ഇയാൾ നാട്ടിൽ എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന, എപ്പോഴും മദ്യപിച്ച് വിഷയങ്ങൾ ഉണ്ടാക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ പോലീസ് ഇയാളെ നാട് കടത്തണം. നേരത്തെ പോലീസിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഇയാൾ പല നിലക്കും ഇടപെടാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയ ഹൈക്കോടതി ഇയാൾക്ക് സ്വന്തം ജില്ലയിലേക്ക് പ്രവേശിക്കുന്നതിന് വിലക്ക് കൽപ്പിച്ചിരുന്നു. എന്തായാലും ഇതെല്ലാം കൂടിച്ചേർത്ത് ഇയാളുമായി ബന്ധപ്പെട്ട് ഇയാളെ കാപ്പ ലിസ്റ്റിൽ ഉൾപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് മേലാധികാരികൾക്ക് റിപ്പോർട്ട് സമർപ്പിച്ചത്. എന്നാൽ ആ റിപ്പോർട്ട് ഇപ്പോഴും വെളിച്ചം കണ്ടിട്ടില്ല. ആ റിപ്പോർട്ടിൽ ഇതുവരെ ഒരു തീരുമാനം എടുത്തിട്ടില്ല. പക്ഷെ കണ്ണൻ കണ്ണന്റെ ഗുണ്ടാബന്ധങ്ങൾ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. പല സ്ഥലങ്ങളിലായി ആലപ്പുഴ, അതുപോലെ തന്നെ കൊച്ചി, ചേർത്തല തുടങ്ങിയ പ്രദേശങ്ങളിലെ പ്രമുഖരായിട്ടുള്ള ഗുണ്ടകളുമായാണ് കണ്ണൻ അറുപതാം പിറന്നാൾ ആഘോഷിച്ചത്. ഇത് അറുപതാം പിറന്നാൾ ആഘോഷം എന്ന് നമുക്കിതിനെ പറയാൻ കഴിയില്ല. ചുരുക്കി പറഞ്ഞാൽ ഇതൊരു ഗുണ്ടാ സംഗമമായിരുന്നു. ഇനിയെങ്കിലും പോലീസ് ഇത്തരത്തിലുള്ള സാമൂഹ്യ വിരുദ്ധരെ കൃത്യമായി മനസ്സിലാക്കാൻ ശ്രമിക്കണം. അവർക്കെതിരായിട്ടുള്ള നടപടികൾ അത് എത്രയും പെട്ടെന്നാക്കണം. ഇവർ ഒരു സാമൂഹിക വിപത്താണ്, രാജ്യത്തിന് ഭീഷണിയാണ്, നാടിന് ഭീഷണിയാണ്, ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാണ് എന്ന കാര്യം ഇനിയെങ്കിലും പോലീസ് മനസ്സിലാക്കണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.